നമസ്കാരം, ഞാൻ കവിരാജ് അമ്പലപ്പുഴ. ഞാൻ ഇന്തോനേഷ്യയിൽ നടത്തിയ ഒരു അതിമനോഹരമായ കാഴ്ച, അതായത് കടലിൽ പോയി ഡോൾഫിനുകളെ അടുത്ത് കണ്ട ചില കാഴ്ചകളും അതിനോടനുബന്ധപ്പെട്ട ചില രസകരമായ വിവരണങ്ങളുമാണ് ഈ എപ്പിസോഡിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. തീരത്ത് നിന്നും രാവിലെ ആറു മണിക്ക് തന്നെ ഞങ്ങൾ പുറപ്പെട്ടു. എൻ്റെ കൂടെ മറ്റ് നാല് പേര് കൂടി ഉണ്ടായിരുന്നു. രണ്ട് പേർ ആസ്ട്രേലിയയിൽ നിന്നുള്ളവരും ഒരാൾ യു കെയിൽ നിന്നും. ഞങ്ങൾ യാത്ര ചെയ്യുന്ന ഈ ബോട്ട് യാതൊരു കാരണവശാലും മറിയുമെന്നോ ഒരു അപകടം ഉണ്ടാകുമെന്നോ പ്രതീക്ഷിക്കേണ്ട. കാരണം ഇതിൻ്റെ സെറ്റിൽമെൻറ്റ് അതേ രീതിയിലാണത് സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്. ഇരുവശങ്ങളും അതിന് സേഫ്റ്റി ആയിട്ടുള്ള രണ്ട് റോഡുകൾ ഘടിപ്പിച്ചിട്ടുണ്ട്. അത് കാരണം ഇതൊരിക്കലും മറിയേയില്ല. ഇന്നലെ വൈകുന്നേരം ഞാൻ ഹോട്ടലിൽ ഈ ഡോൾഫിൻ വാച്ചിങ് ബുക്ക് ചെയ്തപ്പോൾ ഇതുപോലൊരു അനുഭവം ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് മുഴുവൻ ലോകത്തിൻ്റെ പല ഭാഗത്തും ഡോൾഫിനുകളെ ഷോ കാണിക്കുന്നുണ്ട്. അത് ഒരു പൂൾ പ്രത്യേകമായി ഉണ്ടാക്കിയതിന് ശേഷം ട്രെയിൻ ചെയ്ത ഡോൾഫിനുകളെ കൊണ്ടുവന്നുകൊണ്ട് കാണിക്കുന്ന പ്രവൃത്തിയാണ് അത് മുക്കാൽ. അതുപോലെ ഒന്നായിരിക്കും ഇതൊന്നും ഞാൻ പ്രതീക്ഷിച്ചുള്ളൂ. ഇത് തികച്ചും വ്യത്യസ്തമായിട്ടൊരു അനുഭവം, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു അനുഭൂതികൾ. കരയിൽ നിന്നും ഞങ്ങൾ നടുക്കടലിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. മനസ്സിൽ ചെറുതായിട്ട് ഭയമുണ്ട്, ഇതെങ്ങോട്ടാണ് പോകുന്നത്, ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്നൊരു ചെറിയൊരു ഭയം മനസ്സിലുണ്ട്. എങ്കിൽ കൂടി ഈ നൗക, ഈ ബോട്ട് സേഫ്റ്റി ആയതുകൊണ്ട് മനസ്സിൽ നല്ല ധൈര്യം തോന്നുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് ഓർമ്മ വരുന്ന ചെറുപ്പകാലത്ത് ഞാൻ നമ്മുടെ നാട്ടിൽ കടപ്പുറത്ത് മീൻ പിടിക്കാൻ പോകുന്നവരുടെ അനുഭവങ്ങളെക്കുറിച്ചാണ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. ഒരു ചാകര സമയത്തൊക്കെ എവിടെയെങ്കിലും മത്സ്യം കണ്ടു കഴിഞ്ഞാൽ അതെല്ലാ വള്ളക്കാരും കൂടെ ഒരു സ്ഥലത്ത് ഒത്തുകൂടും. അതിനുശേഷം അവരെല്ലാം കൂടെ ഒന്നിച്ചാണ് അത് ആ മത്സ്യബന്ധനം നടത്തുന്നത്. അതുപോലെ ഒരു അനുഭവമാണ് എനിക്കിവിടെ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. എവിടെയെങ്കിലും ഒരു ഡോൾഫിനിൻ്റെ സൂചന കിട്ടിയാൽ മൊബൈൽ മുഖാന്തരം ബാക്കിയുള്ള വള്ളക്കാരെ അവരറിയിക്കും. അവരെല്ലാവരും കൂടെ ആ സ്ഥലത്ത് ഒത്തുകൂടും. അങ്ങനെയാണ് ഇത് ഈ സംഭവം നടക്കുന്നത്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സന്തോഷമാണ് എനിക്കിപ്പോൾ അനുഭവപ്പെടുന്നത്. വളരെ ദൂരെ കുറേ അധികം ബോട്ടുകൾ അവിടെ ഒന്നിച്ച് കിടക്കുന്നത് കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മിക്കവാറും അവിടെ ഡോൾഫിൻ്റെ സൂചന കിട്ടിക്കാണും. ബാലിയിൽ ഡോൾഫിനുകളെ കാണാനുള്ള ഏറ്റവും നല്ല സ്ഥലം ബാലിയുടെ വടക്കൻ തീരത്തുള്ള ലൊവിന ബേയിലാണ്. ഞങ്ങളിപ്പോൾ യാത്ര ചെയ്യുന്നതും അവിടെ തന്നെയാണ്. നമ്മളിപ്പോൾ ഉള്ള സ്ഥലവും ഇത് തന്നെയാണ്. നമ്മൾ ഇവിടുന്ന് ഒരു ബോട്ട് പിടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ബോട്ട് ഡ്രൈവർ നമുക്ക് ഉറപ്പ് നൽകും, നിങ്ങളെ ഞാൻ ഡോൾഫിനെ അടുത്ത് കാണിച്ചു തരാമെന്ന്. രാവിലെയും വൈകുന്നേരമാണ് ഡോൾഫിനുകൾ കൂടുതൽ സജീവമാകുന്നത്. രാത്രിയിൽ പ്രത്യേകിച്ച് മേഘാവൃതമാവുകയോ മഴയോ ഉണ്ടെങ്കിൽ ഇവ സജീവമാകുകയില്ല. അതുപോലെ തന്നെ വേലിയേറ്റം ഉള്ള സമയത്തും ഇവ കൂടുതൽ കളിക്കാൻ വേണ്ടി വരികയില്ല. പല സംസ്കാരങ്ങളും ഡോൾഫിനുകളെ ഭാഗ്യചിഹ്നമായിട്ട് കണക്കാക്കുന്നുണ്ട്. പുരാതന കാലത്ത് കടലിൽ മാസങ്ങൾ ചിലവഴിച്ച ശേഷം നാവികർ തങ്ങളുടെ കപ്പലിനരിയിൽ ഡോൾഫിനുകൾ നീന്തുന്നത് കാണുകയാണെങ്കിൽ കര സമീപത്താണെന്ന് എന്ന് ഇവർക്ക് ബോധ്യപ്പെടും. അതിനോടൊപ്പം തന്നെ ഈ ഡോൾഫിനെ കാണുകയാണെങ്കിൽ അതൊരു നല്ല ശകുനമായും സംരക്ഷണത്തിൻ്റെ പ്രതീകമായും ആൾക്കാർ ചിന്തിക്കാറുണ്ട്. ഇപ്പോൾ മറ്റെവിടെയോ ഒരു ഡോൾഫിൻ്റെ സൂചന കിട്ടിയിട്ടുണ്ട്. അങ്ങോട്ടേക്കാണ് എല്ലാവരും യാത്രയാകുന്നത്. ഞങ്ങളും ആ കൂട്ടത്തിൽ പോകുന്നുണ്ട്. എങ്ങാനും സലീം കുമാറിൻ്റെ ബിരിയാണി വിളമ്പിയാലോ, ഞങ്ങളും ആ കൂട്ടത്തിൽ യോജിച്ചു. ഡോൾഫിനുകളെ കണ്ടില്ലെങ്കിലും എനിക്ക് വിഷമമില്ല. ഞാൻ ഈ യാത്രയും മത്സരമാണ് കൂടുതൽ ആഘോഷിക്കുന്നത്, കൂടുതൽ സന്തോഷിക്കുന്നത്. ആ ഡോൾഫിൻ്റെ സൂചനകൾ കാണുന്നുണ്ട്. ഡോൾഫിനുകളെ കണ്ടു തുടങ്ങി. ദൂരെ മാറി അത് മറിയുന്നത് കണ്ടോ. പക്ഷേ നമ്മുടെ വള്ളത്തിൽ നിന്ന്, നമ്മുടെ ബോട്ടിൽ നിന്ന് സ്വല്പം അകലെയാണ് ആ കാണുന്ന കാഴ്ചയല്ല. അടുത്ത് വരുന്നുണ്ട്, കാണാം. സൂര്യൻ ഉദിച്ച് വരുന്നതേ ഉള്ളൂ, നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. ഇനിയും സമയം ഒരുപാടുണ്ട്. ഒൻപത് ഒൻപതര വരെ അവർ ഈ ഹണ്ടിങ് ചെയ്തുകൊണ്ടേയിരിക്കും. മറ്റെവിടെയോ ഇതിൻ്റെ സൂചന കിട്ടി അങ്ങോട്ടേക്കുള്ള യാത്രയാണ് ബാക്കിയുള്ളവരെല്ലാവരും ഇപ്പോൾ. വാശിക്കോടുകൂടിയുള്ള ഇവരുടെ യാത്ര വളരെയധികം ആഘോഷിച്ചു ഞാൻ. ഞങ്ങളുടെ പലരുടെയും മുഖഭാവം കുറച്ച് മുണ മൗനമായതുകൊണ്ട് ഞങ്ങളെ നിയന്ത്രിക്കുന്ന ബോട്ടിൻ്റെ ഡ്രൈവർ ഞങ്ങൾക്ക് എപ്പോഴും ധൈര്യം തരുന്നുണ്ടായിരുന്നു. തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ നമുക്ക് ഡോൾഫിനെ കാണാൻ പറ്റും. ഏതെങ്കിലും ഒരു പോയിന്റിൽ ദിവസവും ഇത് നല്ല രീതിയിൽ തന്നെ പ്രത്യക്ഷപ്പെടാറുണ്ട്. ദൂരെ എവിടെ ഉണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാം. അതിവേഗത്തിൽ അടിച്ചു വിടുകയാണ് അദ്ദേഹം. ഈ ഒരു മത്സരമുണ്ടല്ലോ, ഈ ഒരു ഇതൊന്ന് ആസ്വദിക്കേണ്ടത് തന്നെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പം ഡോൾഫിനെ കണ്ടില്ലെങ്കിൽ പോലും ഞാൻ ഇതെൻ്റെ ഓർമ്മയിൽ നിലനിൽക്കും. അതായത് എവിടുന്നെങ്കിലും ഒരു സൂചന കിട്ടുമ്പോഴത്തേക്ക് എല്ലാവരും കൂടെ ഓടി ആ ഭാഗത്തേക്ക് എത്തുന്നു, അതിനെ കാണാൻ വേണ്ടി ശ്രമിക്കുന്നു. കണ്ടോ, വണ്ടി ബോട്ട് ഇപ്പോൾ സ്ലോ ചെയ്തു. ഇനി എവിടുന്നെങ്കിലും സൂചന കിട്ടണം ഏതെങ്കിലും ഒരു ഭാഗത്ത് ഉണ്ടെന്നുള്ളത്. അപ്പോൾ എല്ലാവരും കൂടി ആ ഭാഗത്തേക്ക് യാത്രയാകും. നിയമവിരുദ്ധമാണെങ്കിൽ കൂടി ഏകദേശം ഓരോ വർഷവും പതിനയ്യായിരത്തിൽ കൂടുതൽ ഡോൾഫിനുകൾ പെറുവിൽ കൊല്ലപ്പെടുന്നുണ്ട്. അതിൽ മിക്കവയും ഡിന്നർ പ്ലേറ്റുകൾക്കായി വിധിക്കപ്പെട്ടവയാണ്. ഡോൾഫിനുകളുടെ ശരീരത്ത് മെർക്കുറിയുടെ അളവ് വളരെ കൂടുതലാണ്. അത് കാരണം അസംസ്കൃത ഡോൾഫിൻ മാംസം കഴിക്കുന്നത് മനുഷ്യ ഉപഭോഗത്തിന് ശുപാർശ ചെയ്യുന്നില്ല. മെർക്കുറി ഒരു ന്യൂറോടോക്സിനാണ്. മറ്റെവിടെയോ ഡോൾഫിൻ്റെ സാന്നിധ്യം ഉള്ളതായിട്ട് ഞങ്ങളുടെ ഡ്രൈവർക്ക് മെസ്സേജ് കിട്ടി. അദ്ദേഹം ആ ഭാഗത്തേക്ക് അടിച്ചു പാഞ്ഞു പോവുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ഡോൾഫിൻ്റെ ശരീരത്തിലുള്ള മെർക്കുറി ഒരു ന്യൂറോടോക്സിനാണെന്ന്. ഇത് മനുഷ്യരിൽ മസ്തിഷ്ക തകരാറുകൾക്കും നാഡീസംബന്ധമായ പ്രശ്നങ്ങൾക്കും കാരണമാകും. പ്രത്യേകിച്ച് ഡോൾഫിൻ്റെ കരൾ ഇത് വളരെ അപകടകാരിയായ ഒരു വസ്തുവാണ്. ലോകമെമ്പാടും പ്രചാരത്തിലില്ലെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ ആ ടോക്സിനെ ഒഴിവാക്കിക്കൊണ്ട് ഇന്ന് സാധാരണയായി കഴിക്കുന്ന ഒരു കടൽ ജീവിയാണ്, അത് കടൽ മാംസമാണ് ഡോൾഫിൻ. ഫെറോ ദ്വീപുകൾ പോലെയുള്ള അലക്സായിലെ ദ്വീപുകൾ ഇപ്പോഴും ഡോൾഫിനുകളെ പതിവായി ഉപയോഗിക്കുന്നുണ്ട്. ജപ്പാൻ, പെറു, മഡഗാസ്കർ, തായ്വാൻ എന്നിവിടങ്ങളിൽ ഡോൾഫിൻ മാംസം ഒരു സാംസ്കാരിക ഇനമായി അവരുടെ പൊതു സംസ്കാരങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട്.
ഏതായാലും ഇതൊരു വള്ളംകളിയൊന്നുമല്ല, ബോട്ടുകളെല്ലാം ഇതിനു വേണ്ടി വന്നതാണ്, ഡോൾഫിൻ ഹണ്ടിങ്ങിന് വേണ്ടി വന്നതാണ്. നമ്മളതിൻ്റെ സ്പോട്ടിലെത്തി. കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ നനഞ്ഞൊരു വിധം എത്തി. രസം ഉണ്ടായിരുന്നത് ഒരു ഡോൾഫിനെ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഈ ഒരു യാത്ര ചെയ്ത് രസമായിരുന്നു. ഓ കണ്ടു കണ്ടു അങ്ങോട്ട് പോവാ. ഓരോ ബോട്ടുകാർക്കും ഓരോ വാശിയാണ്. കാരണം ഞങ്ങളുടെ ടൂറിസ്റ്റിനെ ഞങ്ങൾക്ക് ആദ്യം കാണിക്കണം, ഞങ്ങളുടെ ടൂറിസ്റ്റിനെ കാണിക്കണം എന്നുള്ള രീതി. ബോട്ടുകളുടെ ഒപ്പം യാത്ര ചെയ്യുമെന്നാണ് പറയുന്നതും ചാടി ചാടി ഉണ്ട്. എന്തായാലും ഡോൾഫിൻ ഇവിടെ ഉണ്ട്. രണ്ട് മൂന്നെണ്ണം ചാടിയായിരുന്നു. ആ സമയത്ത് നമ്മൾ ഈ ഡോൾഫിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഈ ബോട്ടുകളുടെ ഒപ്പം തന്നെ അതും യാത്ര ചെയ്ത് ചാടി ചാടി യാത്ര ചെയ്യും. ഇനി കണ്ടോളി, കൺകുളിർക്കെ കണ്ടോളി, നമ്മുടെ ബോട്ടിനോട് അടുത്ത് വരുന്ന കണ്ടോ ഡോൾഫിനുകൾ. ആഹാ, ആ ദാണ്ട ദാണ്ട ചാടുന്നു. ആ ആഹാ, നല്ല വൃത്തിയായിട്ട് കാണാൻ പറ്റിയല്ലേ. നമ്മുടെ ബോട്ടിനോട് ഏറ്റവും അടുത്ത് തന്നെയാണ് അവൾ എത്തിയിരിക്കുന്നത്. ദാ പോണു. ആഹാ, ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയാണ് നമ്മൾ ഇത്രയും നേരം കാത്തതും ഇത്രയും ദൂരത്തിലെത്തിച്ചേർന്നു. ദാ മറിയുന്നു. ഇതിപ്പോൾ കൂട്ടത്തോടെ എത്തിയിട്ടുണ്ട്, കൂട്ടത്തോട് തന്നെ എത്തിയിരിക്കുന്നത്. ഇനിയും കാണാം നമുക്ക്. അടുത്തെത്തി. ആഹാ, ഇത്ര മനോഹരം. നമ്മുടെ യാത്ര എന്തായാലും വെറുതെ ആയില്ല. ഏറ്റവും അടുത്ത്, ഇത്ര അടുത്ത് തന്നെ നമുക്ക് കാണാൻ സാധിച്ചല്ലോ. വീണ്ടും വീണ്ടും വേറൊരു ദിശയിൽ നിന്ന് വരുന്നു.
ആ ചാടി മറിയുന്നു, ഏ ചാടി മറിയുന്നു. കൊള്ളാം. ഏതായാലും നമ്മുടെ യാത്ര വെറുതെ ആയില്ല. ആ ചാടി മറിയുന്നു. അയ്യോ, ഒരു ഗ്യാങ് ഉണ്ട്, ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. എൻ്റെ ഈ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇയാൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന യാത്രക്കാരൻ. ഈ എപ്പിസോഡിൻ്റെ തുടർന്നുള്ള ഭാഗങ്ങൾ, രസകരമായിട്ടുള്ള തുടർന്നുള്ള ഭാഗങ്ങൾ അടുത്ത എപ്പിസോഡിൽ ഞാൻ വിശദമായിട്ട് കാണിക്കുകയും പരിചയപ്പെടുത്തുകയും ചെയ്യാം. എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.